Hi all, IGNOU യാത്രയിൽ ഇന്ന് നമ്മൾ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ട്രിവാൻഡ്രം റീജിയണൽ സെന്ററിന്റെ കീഴിലായി വരുന്ന ഒരു IGNOU സ്റ്റഡി സെന്ററായ IMDR college of advance സ്റ്റഡീസിലേക്കാണ്. Thiruvananthapuram ചെറിയ കോന്നിക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന കോളേജിലേക്ക് എത്തുന്നതിനായി ചെറിയ കോന്നി വഴി അരുവിക്കര പോകുന്ന ബസ് നമുക്ക് ഈസ്റ്റ് ഫോർട്ടിൽ നിന്നും കയറാവുന്നതാണ്. ചെറിയ കോന്നി ഇറങ്ങിയ ശേഷം ഒരു ഓട്ടോ പിടിച്ച് പോകുന്നതായിരിക്കും നല്ലത്. കാരണം കോളേജിന് മുന്നിലേക്ക് എത്തുന്ന റോഡിലൂടെ ബസ് പോകുന്നതല്ല. ഓട്ടോയ്ക്ക് ഏകദേശം ഒരു 50 രൂപയാണ് ആവുക. ഈ കാണുന്നതാണ് നമ്മുടെ IMDR college of advance studies അഥവാ ICAS. കോളേജിലേക്ക് കയറുമ്പോൾ തന്നെ ഇതൊരു IGNOU സ്റ്റഡി സെന്റർ ആണെന്നുള്ള ബോർഡും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് നിലകളുള്ളൊരു കോളേജ് ബിൽഡിംഗ് ആണ് IMDR കോളേജിനുള്ളത്. വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് നമുക്ക് നേരിട്ട് കയറാൻ സാധിക്കുക. ബാക്കി രണ്ട് ഫ്ലോറുകളും അതിന് താഴെയായിട്ടാണ്. പാർക്ക് ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. സ്വന്തമായി വണ്ടി എടുത്തു വരുന്നവരാണെങ്കിൽ അതായിരിക്കും ഏറ്റവും സൗകര്യം. മൂന്ന് ഫ്ലോറുള്ള ഈ ഒരു ബിൽഡിങ്ങിന്റെ നടുവിലത്തെ ഫ്ലോർ, അതായത് ഫസ്റ്റ് ഫ്ലോറിലാണ് IGNOU ഇൻചാർജിന്റെ ഓഫീസ് വരുന്നത്. അതുപോലെ മറ്റ് പല എക്സാം ഹാളുകളും വരുന്നത്. അതേപോലെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എത്തിയാലാണ് നമുക്ക് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും വാഷ്റൂം കാണാൻ സാധിക്കുക. കുടിവെള്ളത്തിനുള്ള സൗകര്യവും ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഒരുക്കിയിട്ടുള്ളത്. പ്രിൻസിപ്പൽ ഓഫീസിന് തൊട്ടടുത്തായിട്ടാണ് കോളേജിന്റെ സ്റ്റോർ പ്രവർത്തിച്ചു വരുന്നത്. IGNOU ഇൻചാർജ് ഓഫീസിനടുത്തായിട്ട് നോട്ടീസ് ബോർഡും അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വിവരങ്ങളും ഒക്കെ തന്നെ അതും കൊടുത്തിട്ടുണ്ട്. കോളേജിനകത്ത് ക്യാൻറ്റീൻ ഉണ്ട്. പക്ഷേ കോളേജിന്റെ ബിൽഡിങ്ങിനോടൊപ്പം അല്ല, അതിന്ന് കുറച്ച് ലെഫ്റ്റിലേക്ക് മാറിയുള്ള ഒരിടത്തായിട്ടാണ് ക്യാൻറ്റീൻ പ്രവർത്തിച്ചു വരുന്നത്. ലഞ്ച് ഒന്നും തന്നെ അവൈലബിൾ അല്ല. പക്ഷേ ടീയും സ്നാക്സും ഒക്കെ തന്നെ പരീക്ഷ എഴുതാൻ വരുന്നവർക്കും അവിടുന്ന് കഴിക്കാവുന്നതാണ്. തിരുവനന്തപുരം റീജിയണൽ സെന്ററിന് കീഴിൽ വരുന്ന ഒരു IGNOU സ്റ്റഡി സെന്റർ എന്ന നിലയ്ക്ക് IMDR college of advance സ്റ്റഡീസിനെ പറ്റി അറിയേണ്ട വിവരങ്ങളൊക്കെ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. IGNOU യാത്രയുടെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു IGNOU സ്റ്റഡി സെന്ററുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.